മധ്യപ്രദേശിൽ പത്തൊൻപത് നഗരങ്ങളിൽ മദ്യനിരോധനം. മുഖ്യമന്ത്രി മോഹൻ യാദവിന്റെ തീരുമാനം മന്ത്രിസഭ അംഗീകരിച്ചു. ക്ഷേത്ര നഗരികളിലാണ് ഇന്നു മുതൽ നിരോധനം ഏർപ്പെടുത്തിയത്. ആർ അച്യുതൻ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. അച്യുതൻ, എന്താണ് ഇങ്ങനെയൊരു തീരുമാനത്തിന് കാരണം? ഒരു താൽക്കാലിക നിരോധനം എന്ന നിലയിലാണോ അതോ ദീർഘകാല ഇതിനി അങ്ങോട്ടങ്ങനെ എന്ന നിലയിലാണോ അച്യുതൻ?
രജിത്ത്, താൽക്കാലിക നിരോധനമല്ല, ഇനി അങ്ങോട്ടുള്ള നാള് നീളുന്ന ഒരു നിരോധനമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതായത് പത്തൊൻപത് ക്ഷേത്ര നഗരികളിലാണ്, അതായത് ഗ്രാമപ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ് ഇപ്പോൾ ഈ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രി മോഹൻ യാദവ് അതൊരു തീരുമാനമെടുക്കുകയും അത് മന്ത്രിസഭ അംഗീകരിക്കുകയും ചെയ്തു. അതായത് ഇന്ന് മുതലാണ് ആ നിരോധനം ഉണ്ടാവുക. മദ്യവിൽപ്പനശാലകളും ബാറുകളും ഉൾപ്പെടെയുള്ളവ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഈ രണ്ട് ശാലകൾ, അതായത് മദ്യവിൽപ്പനശാലയായിരുന്നാലും ബാറുകളായിരുന്നാലും അവ അടച്ചിടും. ഇനി അവിടെ ഈ മദ്യവിൽപ്പനയ്ക്ക് യാതൊരു അനുമതിയും ഉണ്ടാകില്ല എന്നതാണ് സർക്കാർ ഇതിലൂടെ വ്യക്തമാക്കുന്നത്. ആ നഗരങ്ങളെന്ന് പറയുമ്പോൾ ഉജ്ജയിൻ, ഓംകാരേശ്വർ, മഹേശ്വർ, മണ്ഡലേശ്വർ, ഓർക്ക തുടങ്ങിയ പത്തൊൻപത് നഗരങ്ങളാണ് ഇതിൻ്റെ കീഴിൽ സർക്കാർ ഇപ്പോൾ നിലവിൽ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്ന മേഖലകൾക്കുള്ളിൽ വരുന്നത്. എന്തായാലും സർക്കാർ അറിയിക്കുന്ന തീരുമാനം ഇതൊരു ക്ഷേത്ര നഗരികളായതുകൊണ്ട് തന്നെ ആ സംസ്കാരം, ആളുകളുടെ, പൊതുജനങ്ങളുടെ വിശ്വാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത് എന്നാണ് സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കുന്നത്. റിജിത്ത്.
ശരി, ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.